അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. ഈ നാമങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാക്കി തീർക്കണം എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളത്. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളെ പഠിക്കുകയും ഇഹ്സാ ചെയ്യുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ സ്വർഗപ്രവേശനത്തിനുതകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പഠനമാണ് ഈ ദുനിയാവിൽ ഇൽമുകളിൽ വെച്ച് ഏറ്റവും അതിമഹത്തായ ഇൽമിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹുവിനെക്കുറിച്ചാണ്, ആ അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ നമുക്ക് നൽകുന്ന നിർഭയത്വവും അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്ന ഈമാനികമായ കരുത്തുമാണ് യഥാർത്ഥത്തിൽ ഇത്തരം സംസാരങ്ങളിലൂടെ ക്ലാസ്സുകളിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളിൽ അൽ-മാലിക് എന്ന നാമത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അൽ-മാലിക് എന്ന നാമം ഉടമസ്ഥൻ എന്ന ഒരു ചുരുങ്ങിയ വാക്കിൽ പറയുന്നു എങ്കിലും വിശാലമായ അർത്ഥമാണ് അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഉടമസ്ഥനെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദുനിയാവിൽ പല രൂപത്തിലുള്ള ഉടമസ്ഥാവകാശമുള്ള ആളുകളുണ്ട്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട് ആരുടെ പേരിലാണോ അയാളാണ് ആ വീടിൻ്റെ ഉടമസ്ഥാവകാശം ഉള്ള ആൾ. എന്നാൽ ആ വീടിൻ്റെ ഉടമസ്ഥാവകാശം ഒരു വ്യക്തിക്കുണ്ടായിരിക്കെ തന്നെ സർക്കാരിന് അതിൻ്റെ ഒരു പിടിവള്ളി ഉണ്ടായിരിക്കും. എല്ലാ വർഷവും ആ ഒരു വീടിൻ്റെ പേരിലുള്ള കരമടക്കേണ്ടത് സർക്കാരിനാണ്. അപ്പോൾ ഉടമസ്ഥാവകാശം ദുനിയാവിലുള്ളതുപോലും ഒന്ന് ഉടമപ്പെടുത്തിയ വ്യക്തി അയാൾ മറ്റൊന്നിൻ്റെ കീഴിലായിരിക്കും. ഇനി മന്ത്രിമാരെ നോക്കാം. മന്ത്രിമാർ ഒരു ജില്ലയുടെ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ഒരു മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി മറ്റൊരു തൻ്റെ മേലാധികാരി ഉണ്ടാകും. ഇങ്ങനെ ദുനിയാവിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഉടമപ്പെടുത്തിക്കൊണ്ടും കീഴ്പ്പെടുത്തിക്കൊണ്ടുമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മറ്റൊരാളുടെ കീഴിലായിരിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ-മാലിക്, ഉടമസ്ഥൻ എന്ന് പറയുമ്പോൾ ഇരു ലോകത്തിൻ്റെയും ഉടമസ്ഥനാണ്, സർവചരാചരങ്ങളുടെയും ഉടമസ്ഥനാണ്, എല്ലാ രാജാക്കന്മാരുടെയും രാജാവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നതാണ് അൽ-മാലിക് എന്ന നാമത്തിൽ നിന്ന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ രണ്ടു തവണയാണ് അൽ-മാലിക് എന്ന നാമം വന്നത്. എന്നാൽ സമാനമായ അർത്ഥം വരുന്ന വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്കുകളും വചനങ്ങളും അതുപോലെ തന്നെ ഹദീസുകളും ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ചില പ്രാർത്ഥനകളിലുൾപ്പെടെ അള്ളാഹുവിൻ്റെ അൽ മാലിക് എന്ന നാമത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഇരു ലോകത്തിൻ്റെയും ഉടമസ്ഥനാണ് അള്ളാഹു. എല്ലാ സൃഷ്ടികളുടെയും ഉടമസ്ഥനാണ് അള്ളാഹു. ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹു അതിൻ്റെ ഉടമസ്ഥനാണ്, പരലോകത്തിൻ്റെയും ഉടമസ്ഥനാണ്. വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ സർവ്വതിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ്. താൽക്കാലികമായി ചില ഉടമസ്ഥതകൾ ഈ ദുനിയാവിൽ ചില ആളുകൾക്ക് അധികാരങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹു ഏർപ്പെടുത്തി എന്നതല്ലാതെ അതൊക്കെയും ന്യൂനതകൾ നിറഞ്ഞതും പരിപൂർണമല്ലാത്തതും എന്നാൽ ഒരു കാ നിശ്ചിത കാലയളവിൽ അവസാനിക്കുന്നതുമാണ് അത്തരം ഉടമസ്ഥതകൾ. എന്നാൽ അള്ളാഹുവിൻ്റെത് പൂർണ്ണവും സമ്പൂർണവും ന്യൂനതയില്ലാത്തതും എന്നെന്നും നിലനിൽക്കുന്നതുമായ അവകാശമാണ് അള്ളാഹുവിൻ്റെ അൽ മാലിക് എന്ന നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലൊന്ന് നോക്കുകയാണെങ്കിൽ അള്ളാഹു പറയാണ് ലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദ്. സൂറത്തു ശൂറയിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വചനമാണ്. ലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ ഉടമസ്ഥത അത് അള്ളാഹുവിനാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറയാണ്, സൂറത്തുൽ ഹദീദിൻ്റെ രണ്ടാമത്തെ ആയത്താണ്, ലഹു മുൽക്കു സമാവാത്തി വൽ അർദ് യുഹീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹ് പറയാണ് ആകാശഭൂമികളുടെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശം, അതുപോലെ തന്നെ യുഹീ വയുമീത്, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹുവാൻ. അതോടൊപ്പം വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അതിനെല്ലാത്തിനും കഴിവുള്ളവൻ അവൻ ഏകനാണ്, അള്ളാഹു മാത്രമാണ്, അൽ മാലിക്കായ അള്ളാഹുവാണ് എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തു അൽ മുൽക്കിലെ ഒന്നാമത്തെ വചനം, ഇരുപത്തി ഒൻപതാമത്തെ ജുസുയിലെ അൽ മുൽക്ക് എന്ന സൂറത്തിലെ ഒന്നാമത്തെ വചനം അള്ളാഹു പറയാണ് തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു പറയാണ് തബാറക്കല്ലദി, തബാറക അല്ലദി ബിയദിഹിൽ മുൽക്ക്, പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വതആല, ഉന്നതനായ അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ കയ്യിലാണ് മുൽക്ക്, രാജാധികാരം, അധികാരമുള്ളത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തീർന്നില്ല, ഇഹത്തിലെ ഇതെല്ലാം ഈ ദുനിയാവിലെ വിഷയമാണ് എങ്കിൽ നാളെ പരലോകത്തും അതിൻ്റെ ഉടമസ്ഥതയും അള്ളാഹുവിനാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം മാലിക് യൗമിദ്ദീൻ. ഇവിടെ അദ്ദീൻ എന്നത് പരലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പരലോകത്തിൻ്റെ ഉടമസ്ഥതയും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കയ്യിലാണ് എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു സുമറിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നു ഖുലില്ലാഹി ശഫാഅത്തു ജമീഅ, അള്ളാഹുവിൻ്റെ അടുക്കലാണ് എല്ലാത്തിനുമുള്ള ശഫാഅത്ത് ഉള്ളത്, ശുപാർശയുള്ളത്. ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ശഫാഅത്ത് പരലോകത്താണുള്ളത്. ആ പരലോകത്തുള്ള ശഫാഅത്തിന് അധികാരമുള്ളവൻ അള്ളാഹുവാണ്. ലഹു മുൽക്കുസ്സമാവാതി വൽ അർദ്, അതോടൊപ്പം ദുനിയാവിൻ്റെ അവകാശവും ഉടമസ്ഥതയും അള്ളാഹുവിനാണ് എന്ന് ഈ ആയത്തിലൂടെ ഈ ഇരു ലോകത്തിൻ്റെയും ഉടമസ്ഥതയെക്കുറിച്ച് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ദുനിയാവിൽ ചില അവകാശങ്ങളും ഉടമസ്ഥതയും നൽകി എന്നത് വാസ്തവം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ചുരുങ്ങിയ കാലയളവിൽ, ഒരു നിശ്ചിത കാലയളവിൽ ഒരാളുടെ പിന്നെ അധികാരം അഞ്ചു വർഷം നിശ്ചയിച്ചു എന്ന് നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെ അഞ്ചു വർഷത്തിനിടയിൽ അയാൾ മരിച്ചുപോയാൽ, ആ വ്യക്തി മരിച്ചുപോയാൽ അദ്ദേഹത്തിൻ്റെ അവകാശം കഴിഞ്ഞു. അഞ്ചു വർഷം പോലും പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഈ രൂപത്തിൽ ന്യൂനതകൾ നിറഞ്ഞ, അതുപോലെ തന്നെ ഒരുപാട് പോരായ്മകളുള്ള, നിശ്ചിത കാലയളവിൽ ഉള്ളിൽ ആ അധികാരം നഷ്ടപ്പെടുന്ന, അങ്ങനെ ദുനിയാവിലെ അധികാരങ്ങളെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുന്നതാണ്, പൂർണ്ണതയില്ലാത്തതാണ്, അതുപോലെ തന്നെ ന്യൂനതകൾ നിറഞ്ഞതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ അധികാരമെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അള്ളാഹു അൽ മുൽക്ക്, അള്ളാഹു അൽ മാലിക് എന്ന് പറയുമ്പോൾ അവൻ ന്യൂനതയില്ലാത്ത രൂപത്തിൽ, സമ്പൂർണമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ അധികാരം അത് നിറഞ്ഞു നിൽക്കുന്നു, എന്നെന്നും നിലനിൽക്കുന്നു, ഒരിക്കലും അവസാനിക്കാത്തതാണ്, മുറിഞ്ഞു പോകാത്തതാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ അധികാരം എന്നെന്നും നിലനിൽക്കുന്ന ഇഹത്തിലെയും പരത്തിലെയും പരലോകത്തിലെയും അധികാരമാണ് അള്ളാഹുവിനുള്ളത് എന്നതാണ് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ എല്ലാ രാജാക്കന്മാരുടെയും അധികാരം അള്ളാഹുവിൻ്റെ കയ്യിലാണ്, അത് ഈ ദുനിയാവിലും അങ്ങനെ തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, രാജാക്കന്മാരുടെ രാജാധികാരം ആർക്കാണ്? അള്ളാഹുവിനാണ്. അങ്ങനെയുള്ള അള്ളാഹു തുഅ്തിൽ മുൽക മൻ തശാ, ചില ആളുകൾക്ക്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അധികാരം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, ചില ആളുകളെ ആ അധികാരത്തിൽ നിന്ന് ഇറക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. വതുഇസ്സു മൻ തശാ, ചില ആളുകൾക്ക് പ്രതാപം നൽകുന്നു. വതുദില്ലു മൻ തശാ, ചില ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇകഴ്ത്തുന്നു. അതുപോലെ തന്നെ ബിയദിക്കൽ ഖൈർ, അവൻ്റെ കയ്യിലാണ് മുഴുവൻ ഖൈറുകളുമുള്ളത്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിനെ കുറിച്ച് പറയാണ്, തീർച്ചയായും അള്ളാഹു നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ഏതേത് ഭരണാധികാരികളുണ്ടോ, എത്ര വലിയ അഹങ്കാരം നടിച്ച ഭരണാധികാരികളുണ്ടോ, ഫിർഔൻ ലോകത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ നമ്രൂദ് ലോകത്തിന് ഉദാഹരണമാണ്. ഈ രൂപത്തിൽ അധികാരം കിട്ടിയപ്പോഴും സമ്പത്ത് കിട്ടിയപ്പോഴും അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അഹങ്കാരം നടിച്ച, ഞാനാണ് വലിയ റബ്ബ് എന്ന് വരെ വാദിച്ച ആളുകൾക്ക് പോലും അവസാനം അവരുടെ പര്യവസാനം ചരിത്രത്തിൽ ഇന്നും നമുക്ക് ഒരു പാഠമായി കൊണ്ട് ബാക്കി നിൽക്കുകയാണ്.
അതുകൊണ്ട് എത്ര വലിയ അധികാരികളാണെങ്കിലും ശരി അഹങ്കരിക്കാൻ പാടില്ല എന്നും അധികാരം നിലച്ചു പോകുന്നതാണ് എന്നും നശിച്ചു പോകുന്നതാണ് എന്നും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരവസ്ഥയിലേക്ക് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകുമെന്നും നിശ്ചിത കാലം കഴിഞ്ഞാൽ നമ്മുടെ അധികാരങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരുമെന്നും നമ്മൾ മറ്റൊരാളുടെ അധികാരത്തിൻ്റെ കീഴിൽ പിന്നീട് കഴിയേണ്ടി വരുമെന്നുമൊക്കെയുള്ള ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാനും പഠിക്കാനുമുണ്ട്. അപ്പോൾ ഈ ദുനിയാവിൽ ലഭിക്കുന്ന അധികാരമെന്നത് വളരെ കുറച്ചു മാത്രമാണ്. അതിൽ പോരായ്മകൾ നിറഞ്ഞു നിന്നിട്ടുണ്ടാകും, അതിൽ ന്യൂനതകളുണ്ടാകും. അത് നിശ്ചിത കാലത്തിൽ മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ മറ്റൊരാൾ ആ അധികാരം ഏറ്റെടുക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ അധികാരം അങ്ങനെയല്ല. അള്ളാഹു അൽ മാലിക് എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണമാണ് അള്ളാഹുവിൻ്റെ അധികാരവും അവൻ്റെ ഇടപെടലും അവൻ്റെ എല്ലാ നിലക്കുമുള്ള ഈ അധികാരം ഈ ദുനിയാവിലും പരലോകത്തും സമ്പൂർണ്ണമാണ്, ന്യൂനതയില്ലാത്തതാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ദുനിയാവിൽ മാത്രമല്ല, പരലോകത്തും അങ്ങനെ തന്നെയാണ്. മാലിക് യൗമിദ്ദീൻ, നമ്മളെല്ലാ നിസ്കാരത്തിലും അഞ്ചു നേരം പതിനേഴ് തവണ ആവർത്തിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരലോകത്ത് എല്ലാ അധികാരികളും വന്നു നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് ഇന്നേ ദിവസം അധികാരമുള്ളത്? എല്ലാ അധികാരികളും ആ അധികാരത്തിൽ അഹങ്കാരം നടിച്ച ആളുകളും മുന്നിൽ നിൽക്കുമ്പോൾ അള്ളാഹു തിരിച്ചു ചോദിക്കുമെന്നാണ്, ലിമനിൽ മുൽക്കുൽ യൗം, നിങ്ങൾക്കൊക്കെ അധികാരമുണ്ടായിരുന്നല്ലോ, ഇന്ന് ആർക്കാ അധികാരമുള്ളത്? നിങ്ങളൊക്കെ നിങ്ങളുടെ അധികാരം കൊണ്ട് അഹങ്കരിച്ചതിൻ്റെ പേരിൽ ഇന്ന് നാശമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു രംഗം വരുമെന്നാണ്. പരലോകത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞപ്പോഴും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് യൗമലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ഷൈഅ, ഒരു നഫ്സ് മറ്റൊരു നഫ്സിനെ, ഒരു ദേഹം മറ്റൊരു ദേഹത്തെ ഉടമപ്പെടുത്താത്ത, ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത അധികാരങ്ങൾ ദുനിയാവിൽ വെച്ച് ചെയ് ഉണ്ടായപ്പോൾ മറ്റുള്ളവരെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ തൻ്റെ വേണ്ടപ്പെട്ട ആളുകളെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കഴിഞ്ഞ ആളുകൾക്ക് പരലോകത്തെത്തുമ്പോൾ യൗമലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ഷൈഅ വൽ അംറു യൗമ ഇദിൻ ലില്ലാ, അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ അടുക്കലായിരിക്കും മുഴുവൻ കാര്യങ്ങളും. എത്ര വലിയ ഭരണാധികാരിയായിക്കൊണ്ട് ദുനിയാവിൽ വാഴുന്ന ആളുകളാണെങ്കിലും ശരി, പരലോകത്തൊരാൾക്കും ഒന്നും ഉപകരിക്കുകയില്ല എന്ന് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കുന്ന ചില വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നും ഉപകാരപ്പെടാത്ത, ഒന്നും ഉടമപ്പെടുത്താത്ത വിഗ്രഹങ്ങളെയാണോ നീ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞ് ചിന്തനീയമായ ചില വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പ്രബോധനം നടത്തുന്നത്, ദഅവത്ത് നടത്തുന്നത്, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ അവിടെയും അധികാരത്തെ മുൻനിർത്തിക്കൊണ്ട് ഒന്നും ഉടമപ്പെടുത്താത്ത, ഒരു ഉപകാരവും ചെയ്യാത്ത, ഒരു ഉപദ്രവവും വരുത്താത്ത ഈ വിഗ്രഹങ്ങളെ എന്തിനാരാധിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഉടമപ്പെടുത്തവന്, സർവ്വതിനെയും ഉടമപ്പെടുത്തുന്നവന് മാത്രമേ നമുക്കെന്തെങ്കിലും ചെയ്തു തരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു സ്രഷ്ടാവിനുണ്ടാകേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്നുള്ളത് എല്ലാത്തിനെയും ഉടമപ്പെടുത്തണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ റബ്ബ് അൽ മാലിക്കായ അള്ളാഹു എന്ന് നമ്മൾ തിരിച്ചറിയണം. മുശ്രിക്കുകൾ അവർ പോലും സമ്മതി സമ്മതിച്ച ഒരു വിഷയമാണ്. അവരുടെ തവാഫിൻ്റെ സമയം അല്ലെങ്കിൽ ഹജ്ജിൻ്റെ യാത്രയിൽ അവരൊക്കെയും തൽബിയത്ത് പറയാറുണ്ട്. ആ സമയത്ത് അവർ പറയുന്നത്, അവർ പ്രഖ്യാപിക്കുന്നത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക് എന്നാണ്. അള്ളാഹു നിന്റെ വിളിക്കിതാ ഉത്തരം ചെയ്തുകൊണ്ട് ഞങ്ങൾ വന്നിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞതിന് ശേഷം തംലികുഹു വമാ മലക് ഇല്ലാ ശരീകൻ ഹുവ ലക്, നിനക്കൊരു പങ്കുകാരുണ്ട്, പങ്കുകാരനുണ്ട്. അതാരാണ്? അത് എങ്ങനെയുള്ള പങ്കുകാരനാണ്? തംലിക്കുഹു വമാ മലക്, നിന്റെ അധികാരത്തിൽ നിന്ന്, നിന്റെ കീഴിലുള്ള, നിന്റെ അധികാരത്തിലുള്ള ഒരു പങ്കുകാരനാണ് ഉള്ളത് എന്ന് അവിടെ സമ്മതിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ഒരു വിശ്വാസം തെറ്റാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിർത്താൻ പറഞ്ഞു, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറഞ്ഞ് ബാക്കി മുശ്രിക്കുകൾ പറഞ്ഞത് പറയരുത് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതൊരു അന്ധവിശ്വാസവും ശിർക്കൻ വിശ്വാസവും നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതുമാണ്. അള്ളാഹുവിനൊരു നിലക്കുമുള്ള പങ്കുകാരില്ല, അള്ളാഹുവിന് യാതൊരു നിലക്കുമുള്ള സഹായിയുമില്ല. അള്ളാഹു ഏകനാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ് എന്ന് പ്രഖ്യാപിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, നമ്മോടത് കൽപ്പിക്കുന്നുണ്ട്. ഏതായാലും സഹോദരങ്ങളെ, അൽ മാലിക്കായ അള്ളാഹു മറ്റു ആളുകളുടെ ഒരു ശക്തികളുടെയും സഹായമില്ലാത്ത രൂപത്തിൽ അവൻ്റെ അധികാരം അത് സമ്പൂർണമായി നിലനിൽക്കുന്നുണ്ട്. ഇഹലോകത്തും പരലോകത്തും അത് സമ്പൂർണമായി നിലനിൽക്കുന്നു. നമ്മെ എല്ലാവരെയും ഉടമപ്പെടുത്തുന്നു. അധികാരികളായിക്കൊണ്ട് ഈ ലോകത്ത് വാഴ്ന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഉടമസ്ഥതയും അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. നാളെ പരലോകത്ത് ഉപകരിക്കാത്ത, ആരും പരസ്പരം ഉപകരിക്കാത്ത, ഈ ദുനിയാവിൽ വലിയ സ്ഥാനമാനങ്ങൾ ഉള്ള ഉണ്ടായിരുന്ന ആളുകൾ പോലും അവർക്ക് മറ്റൊരാളെ ഉപ സഹായിക്കാനോ യാതൊരു നിലക്കുമുള്ള സഹായങ്ങൾ ചെയ്യുവാനോ കഴിയാത്ത രൂപത്തിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന എല്ലാവരുടെയും അധികാരം അള്ളാഹുവിൻ്റെ കീഴിലായിരിക്കുന്ന ആ ഒരു സമയം അത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. അൽ മാലിക്കായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള അള്ളാഹുവിനെ വിട്ട് എന്തിനാണ് സൃഷ്ടികളുടെ പിന്നാലെ പോകുന്നത്? പല പല ആളുകളും ഇങ്ങനെയാണ്.
റബ്ബിൻ്റെ അധികാരവും റബ്ബിൻ്റെ കഴിവും മനസ്സിലാക്കാതെ അള്ളാഹുവിനെ വിട്ട് അള്ളാഹുവിൻ്റെ പടപ്പുകളിലേക്ക് ചേക്കേറുന്ന അവരുടെ പ്രാർത്ഥനകളും അർത്ഥനകളും നേർച്ചകളും അവരുടെ വഴിപാടുകളുമെല്ലാം അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിച്ചുവിടുന്ന ഒരു സന്ദർഭം നമുക്ക് ഇന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ വിശുദ്ധ ഖുർആനിൽ പ്രസക്തമായ ഒരു ചോദ്യം അള്ളാഹു ചോദിക്കുന്നുണ്ട്. വല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ മാ യംലികൂന മിൻ ഖിത്മീർ. ഒരു ഈത്തപ്പനയുടെ കുരുപോലും ഒരു പാട പോലും ഉടമപ്പെടുത്താത്ത ആളുകളെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നത് വയഅബ്ദൂന മിൻ ദൂനില്ലാ മാ ലാ യംലികു ലഹും റിസ്ഖാ. ഒരു റിസ്ഖ്, ഉപജീവനം ഉടമപ്പെടുത്താത്ത ആളുകളെയാണോ നിങ്ങൾ ദുനിയാവിൽ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? എന്നാൽ അള്ളാഹു എല്ലാത്തിൻ്റെയും ഉടമസ്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരാധനയുടെ വിഷയത്തിൽ പോലും അവിടെ ഉടമപ്പെടുത്തിയ ആ ഒരു ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സർവ്വതിനെയും ഉടമപ്പെടുത്തുന്നവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ഈ ആകാശത്തെ, ഭൂമിയെ, സൂര്യനെ, ചന്ദ്രനെ, മത്സ്യങ്ങളെ, പക്ഷിപ്പറവകളെ, ഇങ്ങനെ തുടങ്ങി എല്ലാ സർവ്വതിനെയും സർവ്വ സൃഷ്ടി ചരാചരങ്ങളെയും ഉടമപ്പെടുത്തുന്നവനാണോ അവനാണ് ദൈവം. അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അവനാണ് അൽ മാലിക്കായ അള്ളാഹു എന്ന് ഈ ആയ ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ അസ്ബഹന വ അസ്ബഹൽ മുൽക്കു ലില്ലാ, പ്രഭാതമായി, ഈ പ്രഭാതത്തിൻ്റെ ഉടമസ്ഥനാരാണ്? അള്ളാഹുവാൻ. അൽ മുൽക്ക് ലില്ലാ, അള്ളാഹുവിനാണ് ആ അധികാരമുള്ളത് എന്നും ഇതേ പ്രാർത്ഥന അംസൈന വ അംസൈൽ മുൽക്കു ലില്ലാ, പ്രാർത്ഥന വീണ്ടും അത് വൈകുന്നേരമാകുമ്പോൾ പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഭാതത്തിൻ്റെയും അതുപോലെ തന്നെ പ്രദോഷത്തിൻ്റെയും രക്ഷിതാവാരാണ്? അത് അള്ളാഹുവാണ്. അതിൻ്റെ അവകാശമാരാണ്? ആർക്കാണ്? അള്ളാഹുവിനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സർവ്വ അധികാരവുമുള്ള അള്ളാഹുവിനെ വിട്ട് മറ്റു സൃഷ്ടികളിലേക്ക് പോകേണ്ട ആവശ്യമെന്താണ് ഒരു മുസ്ലിമിന്? അള്ളാഹുവിലേക്ക് മടങ്ങണം. എല്ലാം ഉടമപ്പെടുത്തുന്ന റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ ശ്രമിക്കണം. ഈ അൽ മാലിക് എന്ന നാമം പഠിക്കുമ്പോൾ സർവ്വ അധികാരവും റബ്ബിനു മാത്രമാണ്. ഈ ദുനിയാവിലെ അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. ആളുകൾ ഒരുപക്ഷെ താൽക്കാലികമായ ചില അധികാരങ്ങൾ ഏറ്റെടുത്തുന്നു വരാം. അത് സമ്പൂർണമല്ല, അത് നിശ്ചിത കാലയളവിൽ മാത്രം അവർക്ക് ലഭിച്ചെന്ന് വരാം. എന്നാൽ എന്നെന്നും നിലനിൽക്കുന്ന സമ്പൂർണമായ ന്യൂനതയില്ലാത്ത ഇരു ലോകത്തിൻ്റെയും ഉടമസ്ഥതയുള്ളവൻ അത് അൽ മാലിക്കായ അള്ളാഹു മാത്രമാണ്. അവനിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ സർവ്വതും അൽ മാലിക്കായ റബ്ബിനെ സമർപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാൻ ഇരു ലോകത്തും വിജയിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.